ഏണ്ട് ടേസ്റ്റ് ഉണ്ടാ? എന്തേ എന്തേ? ഏ?
ഈത്തപ്പഴം എന്തോ ചൂട്.
ഇതൊരു പുതിയൊരു കണ്ടുപിടുത്തമാണ് ഇവിടെ കണ്ടുപിടിക്കണത്. പാലുണ്ട്, അതേപോലെ അവല്, ഓട്സ്, പിന്നെ അതിൽ ബൂസ്റ്റ് പൗഡർ, അതും കൂടി മിക്സ് ചെയ്തിട്ട് അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം എല്ലാം കൂടി കുത്തി കലക്കിയിട്ട് എന്തോ സംഭവം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സത്യത്തിൽ എനിക്ക് പേരൊന്നും അറിയില്ല, ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ചോദിച്ചേക്കാം എന്താ ഐറ്റംസിൻ്റെ പേരെന്ന്.
അരിപ്പോരി, ജീരക, അല്ല പൊരിയാവലുണ്ട്.
പിന്നെ ചെറുനാരങ്ങ ഒഴിക്കുന്നുണ്ട്.
ബൂസ്റ്റ്.
എന്താ അതിൻ്റെ പേരെന്താണ്?
പേരെന്താ?
പേര് പറയും,
ആലോചിച്ച സമയം കാട്ടി.
പേര് പറ. എന്താ സാധനം? എന്താണ്?
അല്ല,
അല്ല, എന്താ ഉണ്ടാക്കണേ? നിങ്ങൾ എന്താ ഉണ്ടാക്കണെന്ന്?
ചൈനീസ് സ്പെഷ്യൽ. മുത്തു സ്പെഷ്യൽ.
ആ.
ഇതിന്റെ പേരാണ് ഓട്സ് മുത്തു.
ഇത് പത്തട്ടെ, ഇത് പത്തട്ടെ, ഒരു ഉണ്ട സാധനമായിട്ട് മൂന്നാരി.
അത് കുരു അറിയാൻ.
എല്ലടാ, എല്ലടാ, അതല്ല അതല്ല, അതിലെന്തൊക്കെ ഇതിലെന്തൊക്കെ എന്താണ് കുരുക്കെ ഇടല്ലേ നിങ്ങള്?
കുരു. അന്റെ കൈ ഈത്തപ്പ കുരു വീണ്.
ഇതെന്താ സാധനം?
ഇതാണ്.
ഇതിലെന്തൊക്കെ ഇട്ടിക്കണേ അത് പറയും.
ഇതില് ഈത്തപ്പഴം ഇട്ടിക്കണ്, ബാദം ഇട്ടിക്കണ്, പിന്നെ പച്ച സീഡ്സ് ഇട്ടിക്കണ്.
ആ. ആ. ഇതല്ല, മറ്റേ
പംകിൻ.
Pumpkin seeds.
പിന്നെ ഇതില് പാലുണ്ട്,
ഓട്സ്, ബൂസ്റ്റ് ഉണ്ട്,
ആ.
പിന്നെ ബൂസ്റ്റ് ഉണ്ട്,
ആ.
ഓട്സ് ഇടുന്നു, ഈത്തപ്പയുണ്ട്.
ഓട്സ് ഉണ്ട്, ഈത്തപ്പഴം ഉണ്ട്,
ആ. പിന്നെ
ഇനിയും ചെറുതാക്കണ.
പിന്നെ നൂഡിൽസ് ഉണ്ട്,
നൂഡിൽസ് കടലുണ്ട്.
നൂഡ്.
കടലുണ്ട്,
അപ്പൊ സത്യത്തിൽ എന്താണ് ഇതിന് പേരെന്താണ്? പേരുണ്ടാവില്ലേ?
അരിപ്പൊരി ജീരകം,
അരിപ്പരി ജീരക.
അവിടെ ഈത്തപ്പ
ഇത് മുത്തുണ്ണി ഓട്സ് ആണ്. പഞ്ചസാര തേനിട്ടാ പോരെ?
അല്ല, അതല്ല, പഞ്ചസാര ആണോ ഉപ്പാണോ?
പഞ്ചസാര വാരിടാ ചൊറിഞ്ഞിരിക്കണ.
ഇത് പഞ്ചസാര, പഞ്ചസാര ഉണ്ട്, ഉപ്പുണ്ട്, കല്ലുപ്പുണ്ട്.
കല്ലുപ്പുണ്ട്.
അയ്യോ, നോക്കട്ടെ, ഒന്നുകൂടി ടേസ്റ്റ് ചെയ്താണ്. ഏ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വേറെ കാര്യപ്പെട്ട പണിയില്ല.
ചെറിയൊരു ഇത് ജസ്റ്റ് നോക്ക് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
വേണ്ട, കുഴപ്പമില്ല.
ഞാൻ ഇത് ആരും
ആ രസമുണ്ട്. ഞാൻ തളിച്ചു വരുന്നത്.
അല്ല,
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്ക്.
ടേസ്റ്റ് നോക്ക്
അങ്ങനെ പോയാ
സാജിറ, ടേസ്റ്റ് നോക്ക.
ഇല്ല, ഏട്ടൻ കുടിക്കില്ല.
അല്ല, ഈ മറ്റേ ഇവന് മുത്തുന്ന ഈ പണ്ടാരികൾ ഇങ്ങനെ ഓരോ സാധനം ഇങ്ങനെ പെറുക്കി എടുത്തിരുന്നാരി അവിടുത്തെ ഇവിടുത്തൊക്കെ പെറുക്കി.
ഇലൊക്കെ കൊടുക്കുന്നുണ്ട്. മിസ്റ്റർ വീട്ടല്ലേ പോകുന്നത്, കമ്പ് കഴിഞ്ഞിട്ട്. ഇത് ഹെൽത്തി, നമ്മളെ ഹെൽത്തിയാണ്. ഇതാണ് ഹെൽത്തി ഫുഡാണ്. അത് രാത്രി ഇങ്ങനത്തെ ഹെൽത്തി ഫുഡ് കഴിക്കുക.
അതൊന്നും അയക്ക വെക്കല്ല,
നമുക്കൊന്നും
ടേസ്റ്റ് കൂടെ.
രാത്രി ഹെൽത്തി ഫുഡ് കഴിക്കുക, ഇതുപോലുള്ള ഫുഡുകൾ കഴിക്കുക.
ഇതിപ്പോ കുട്ടികൾക്ക് മറ്റേ രായി വരങ്ങ വരണ്ടല്ലോ ഇത്.
ഇതിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഊത ഊത അല്ല ഊത പാടില്ല.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ജീരകം.
ഓട്സ് ഇട്ടിക്കണേ, ബൂസ്റ്റ് ഇട്ടിക്കണേ, പാലിട്ടിക്കണേ, ഈത്തപ്പഴം ഇട്ടിക്കണേ, പിന്നെ പച്ചീസ് ഇട്ടിക്കണേ, കടല ഇട്ടിക്കണേ,
പച്ച ചിപ്സോ?
പിന്നെ ഇപ്പം എന്താ പൊരിയവില ഇട്ടിക്കണേ,
അല്ലത് വറ്റി വറ്റി ഒന്നായിട്ട് വറ്റി വരണ്ടല്ലോ ഇത്.
പിന്നെ ഇപ്പം എന്തൊക്കെയാ ഇട്ടിക്കണേ തീക്ക്. പിന്നെ മുത്ത് അവിടെ നിന്ന് പോയി പെറുക്കി എന്തൊക്കെയാ ഇട്ടിക്കണേ.
ഇപ്പൊ ഇങ്ങനത്തൊക്കെ പെറുക്കുണ്ടോടാ? അവനെ പെറുക്കൽ കഴിഞ്ഞിട്ടില്ല. ഉണ്ടോ?
രസണ്ടാ?
സ്പൂണോടാ. ഊതി ഊതി തിന്നണം. എടുക്ക് സ്പൂൺ.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.